ഇടുക്കി പീരുമേട് ജനവാസ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വ്യാപക കൃഷിനാശം. പ്രദേശത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന വനംവകുപ്പിന്റെ പ്രഖ്യാപനം വാക്കുകളിൽ മാത്രമെന്ന ആരോപണവും ശക്തമാണ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാട്ടാനകളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടി പീരുമേട് ജനവാസ മേഖലയിലെ ജനങ്ങൾ. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് പീരുമേട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ഭാഗത്ത് ജോസഫിന്റെ പുരയിടത്തിലെത്തിയ കാട്ടാനക്കൂട്ടം തെങ്ങ്, പ്ലാവ്, ഏലം, കവുങ്ങ് തുടങ്ങിയ കൃഷിദേഹണ്ഡങ്ങൾ വ്യാപകമായി നശിപ്പിച്ചത്. ഒരു കൊമ്പനും 2 പിടിയാനകളും ഉൾപ്പെടുന്ന കാട്ടാനക്കൂട്ടമാണ് പ്രദേശത്തെത്തി വ്യാപക കൃഷിനാശം വരുത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ തൊട്ടടുത്ത നടുവത്തേഴുത്ത് സെബാസ്റ്റ്യന്റെ പുരയിടത്തിലെ വാഴയും ഏലവും അസീസിന്റെ പുരയിടത്തിലെ വാഴയും ഏലവും കാട്ടാനക്കൂട്ടം വ്യാപകമായി നശിപ്പിച്ചു. 2 മാസങ്ങൾക്ക് മുൻപ് രാപ്പകലില്ലാതെ പീരുമേട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. രാത്രികാലങ്ങളിലടക്കം പ്രദേശവാസികൾക്ക് ഭീതി വരുത്തുകയും ചെയ്തു. തുടർന്ന് വനവകുപ്പിന്റെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സംയുക്ത യോഗം ചേരുകയും ജനവാസ മേഖലയിൽ വന്യമൃഗശല്യം തടയുന്നതിന് ശാശ്വത പരിഹാരമായി വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും വനവകുപ്പ് ഉറപ്പു നൽകി. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും പീരുമേട് ജനവാസ മേഖലയിലെ വന്യമൃഗാക്രമണത്തിന് ശാശ്വത പരിഹാരത്തിനായുള്ള പ്രാഥമിക നടപടികൾ പോലും വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. Kerala Vision News, Idukki.